Hi guys, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്തിന്റെ സ്വന്തമെന്ന് അവകാശപ്പെടുന്ന മാട്ടുമ്മലാട്ടാ. Mattummal വെള്ളച്ചാട്ടം നടക്കുന്നിടത്തപ്പുള്ളത്. ഒരു രൂപ നമുക്ക് കയ്യിൽ മുതൽ മുടക്ക് വേണ്ട, പൈസ ഇല്ലാതെ ഫ്രീ ആയിട്ട് കാണാം. എല്ലായിടത്തും പോയി ടിക്കറ്റ് എടുത്ത് കാണുന്നത് ഇവിടെ ഫ്രീ ആയിട്ട് കാണാം. വൈകിട്ടാണ് ആളുകൾ ഉണ്ടാവുക. പല ഭാഗത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് നിന്നും പാലക്കാട് ജില്ലയിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. എപ്പോൾ വരുമ്പോഴും നിങ്ങൾ മഴക്കാലത്ത് വരണം. മഴക്കാലത്ത് വന്നാൽ മാത്രമേ വെള്ളച്ചാട്ടം ഇങ്ങനെ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. കണ്ടില്ലേ, വൈകിട്ടാണെങ്കിൽ ഒരുപാട് ആളുകൾ കുളിക്കാനൊക്കെ ഉണ്ടാവേ. ഇത് സ്ഥലം വളാഞ്ചേരിയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ Mattummal എന്ന് പറഞ്ഞ സ്ഥലത്തട്ടാ. കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ വെട്ടിച്ചിറ ഇറങ്ങുക. വെട്ടിച്ചിറയിൽ നിന്നൊരു 5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് കണ്ടു പോവാം. കാണാൻ നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ വെള്ളം വന്ന് ചാടുന്നത് നല്ലൊരു കോറി മോഡലാണ് കേട്ടോ. ഇവിടെ നല്ല താഴ്ചയുള്ള ഭാഗമാണ്. ഇവിടെ ഇറങ്ങരുതെന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. Athavanad പഞ്ചായത്തിൻ്റെ മുന്നറിയിപ്പുണ്ട്, ഇവിടെ ഇറങ്ങരുത്, അപകടമാണെന്ന്. അതുകൊണ്ട് ഇറങ്ങി കുളിക്കാൻ പാടില്ല കേട്ടോ. വിട്ടുനിന്ന് കാണാൻ ആസ്വദിക്കാൻ പോരാ. ഈ വെള്ളം ഇങ്ങനെ പോകുന്നത് പാടത്തേക്കാണ് കേട്ടോ. ഈ ഒഴുകി വരുന്ന വെള്ളേ പോകുന്നത് ഒരു പാടത്തേക്കാണ്. എവിടെയാണ് സ്ഥലം അറിയില്ല, അങ്ങോട്ട് പോയിട്ടില്ല.
ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.